തൃക്കാൽ പിണച്ചിന്നു വാതാലയത്തിൽ പൊൻവേണു ചുണ്ടോടു ചേർത്താത്ത മോദം നാദാമൃതം തൂകിടുന്നു മുരാരി മന്ദസ്മിതാർദ്രം വിളങ്ങുന്നു വക്ത്രം. തൃക്കാൽ പിണച്ചെന്നു വാതാലയത്തിൽ പൊൻവേണു ചുണ്ടോടു ചേർത്താത്ത മോദം നാദാമൃതം തൂകിടുന്നു മുരാരി മന്ദസ്മിതാർദ്രം വിളങ്ങുന്നു വക്ത്രം. പൊൻകിരീടം മലർമാല ഗോപി പൊൻപൂക്കൾ കാതിൽകളെ സ്വർണമാല്യം തൃക്കൈകളിൽ ചേർന്നു പൊൻകങ്കണങ്ങൾ മാറത്തതാവന്യമാല്യം ലസിപ്പോ. പൊൻകിരീടം മലർമാല ഗോപി പൊൻപൂക്കൾ കാതിൽകളെ സ്വർണമാല്യം തൃക്കൈകളിൽ ചേർന്നു പൊൻകങ്കണങ്ങൾ മാറത്തതാവന്യമാല്യം ലസിപ്പോ. പൊൻകിങ്ങിണിച്ചാർത്തു പൊന്നിനലുക്കും പൊൻകിങ്ങിണിച്ചാർത്തു പൊന്നിന്നലുക്കും ചെമ്പട്ടു കോണം പതേ പൊൻചിലമ്പും കേശാദിപാദം മനക്കണ്ണിലാകാമിന്നുന്നതാ വേണുഗോപാലരൂപം. പൊൻകിങ്ങിണി ചാർത്തു പൊന്നിന്നലുക്കും ചെമ്പട്ടുകോണം പതേ പൊൻചിലമ്പും കേശാദിപാദം മനക്കണ്ണിലാകാ മിന്നുന്നതാ വേണുഗോപാലരൂപം. കണ്ണൻ്റെ വേണുനാദം ശ്രവിക്കാം ദണ്ണം മറന്നങ്ങതിനൊപ്പമാടാം ആമോദമോടിന്നു കണ്ണാവണങ്ങാം നാമം ജപിക്കാം ഹരേ കൃഷ്ണ കൃഷ്ണ. കണ്ണൻ്റെ ആ വേണുനാദം ശ്രവിക്കാം ദണ്ണം മറന്നങ്ങതിന്നൊപ്പമാടാം ആമോദമോടിന്നു കണ്ണാവണങ്ങാം നാമം ജപിക്കാം ഹരേ കൃഷ്ണ കൃഷ്ണ. നാമം ജപിക്കാം ഹരേ കൃഷ്ണ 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 guruvayoorappa.